നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് സാധാരണ ചെറിയ ഒരു കുടുംബത്തിന് പണിയെടുത്ത് ജീവിക്കാൻ പറ്റുന്ന വിലക്കുറവുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വീടോടുകൂടി കുറച്ച് റബ്ബർ, തെങ്ങ്, അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡ് ഉൾപ്പെടെയുള്ള ഒരു പ്രോപ്പർട്ടിയെ പറ്റിയാണ്. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് kasaragode ജില്ലയിൽ bandadukka എന്ന സ്ഥലത്താണ്. അതായത് കുറ്റിക്കോൽ പഞ്ചായത്തിൽ കുറ്റിക്കോൽ വില്ലേജിൽ bandadukka ചിക്കണ്ടമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. bandadukka ടൗണിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതിൽ ഏകദേശം 1 കിലോമീറ്റർ ദൂരം പഞ്ചായത്ത് റോഡാണ്. ഈ പഞ്ചായത്ത് റോഡ് കുറച്ച് റഫ് റോഡാണ്. പണിയെടുത്തെങ്കിൽ മാത്രമേ അവിടേക്ക് കാറും മറ്റു വണ്ടികളും എത്തുകയുള്ളൂ. ജീപ്പ് എത്തിച്ചേരുന്ന പ്രോപ്പർട്ടിയാണ്. കാറ് ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്ത് വരെ എൻ്റെ വണ്ടി കൊണ്ടുപോയതാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്രോപ്പർട്ടി വീട് നിൽക്കുന്നിടം തൊട്ട് റബ്ബർ നിൽക്കുന്നിടവും ഏകദേശം ചെറിയ ചെരിവാണ്. ആ പ്രോപ്പർട്ടിയുടെ റബ്ബർ കഴിഞ്ഞാൽ താഴേക്ക് കവുങ്ങും തെങ്ങും ഉൾപ്പെടെ നിൽക്കുന്നത് ചെരിവിലാണ്. അത് ശ്രദ്ധിക്കുമല്ലോ. ഈ പ്രോപ്പർട്ടിയിലെ ആദായ വരുമാനത്തെപ്പറ്റി പറയാം. 150 റബ്ബറാണ് ഇപ്പോൾ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 105 ഇനത്തിൽപ്പെട്ട നല്ല റബ്ബറാണ്. സീപ്പട്ടയാണ് ടാപ്പിങ്. ബി ആയതുകൊണ്ട് നല്ല ടാപ്പിങ്ങാണ്, മോശമില്ലാത്ത റബ്ബറുമാണ്. അതുപോലെ കായ്ഫലമുള്ളതും ചെറുതും വലുതുമായ 60ഓളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 10-40-നടുത്ത് കവുങ്ങുമുണ്ട്. എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതായത് പ്ലാവ്, മാവ്, നല്ല ഇനം കുറേ മഹാഗണികൾ എല്ലാം ഈ പ്രോപ്പർട്ടിയിൽ അടങ്ങിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിൽ കൂടിയാണ് പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നത്. 2 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഒരു കുളം, ഒരു കിണർ, വറ്റാത്ത വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്. കറണ്ടുണ്ട്. ഈ വീട്ടിലിപ്പോൾ ആൾ താമസിക്കുന്നില്ല. വിലക്കുറവിൽ ഒരു ചെറിയ പ്രോപ്പർട്ടി നോക്കുന്ന, പണിയെടുത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, ഒരു ആട് ഫാം പോലെ ആടിനെയൊക്കെ വളർത്തി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉത്തമമായ ഒരു ഭൂമിയാണിത്. ഞാൻ പറഞ്ഞുവല്ലോ, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും bandadukka ടൗണിൽ തന്നെ ഉണ്ട്. അവിടേക്ക് 2 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അവിടെ നിന്നും ആകെ വരുന്നത് 1 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് പഞ്ചായത്ത് റോഡ്. ഈ റോഡിന് കുറച്ച് പണിയെടുത്തു കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചു.
kasaragode ടൗണിൽ നിന്ന് ധാരാളം ബസ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കാഞ്ഞങ്ങാട് നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. kasaragode ടൗണിൽ നിന്ന് 41 കിലോമീറ്ററും kanhangad ടൗണിൽ നിന്ന് 40 കിലോമീറ്ററുമാണ് ദൂരം. അതുപോലെ തന്നെ കർണാടക Sullai നിന്നും 21 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഇനി നമുക്ക് ഇതിൻ്റെ വില ഭാഗത്തിലേക്ക് വരാം. ഈ 1.75 ഏക്കർ സ്ഥലത്തിനും ഈ ഓടിട്ട വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 23 ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ ഒരു അന്തരം മാത്രം പ്രതീക്ഷിക്കുക. താല്പര്യമുള്ള ആൾക്കാർ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.